അടുത്തത് കൺകറന്റ് ലിസ്റ്റോ. കൺകറന്റ് ലിസ്റ്റ് എന്താണ് മക്കളെ എന്ന് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് നമുക്കിവിടെ രണ്ട് സർക്കാരുണ്ട് അല്ലെ? നമ്മുടെ വാപ്പച്ചിയും ഉമ്മച്ചിയും കൂട്ടുക, അല്ലെങ്കിൽ നമ്മുടെ അമ്മയും അച്ഛനെയും എടുക്കുക. അമ്മയും അച്ഛനും നമ്മുടെ വീട്ടിലുണ്ട് എങ്കിൽ, അമ്മയും ഉണ്ട് അച്ഛനും ഉണ്ട്, ഈ രണ്ടുപേരും നമ്മുടെ വീട്ടിലുണ്ട് എങ്കിൽ ഈ രണ്ടുപേരും ചേർന്നിട്ട് ആണല്ലോ നമ്മുടെ വീട് നടത്തുന്നത് അല്ലെ? വീട് ഭരണം നടത്തുന്നത്. അതാണ് ഫെഡറൽ സിസ്റ്റം. ഈസി ആയിട്ട് പറഞ്ഞുതരാം, അതാണ് ഫെഡറൽ സിസ്റ്റം. അപ്പോ ഈ ഫെഡറൽ സിസ്റ്റത്തില് അച്ഛനൊരു തീരുമാനം എടുക്കാൻ വഴിയുണ്ട്. എന്താണെന്നറിയോ? ഞാൻ പൈസ പോയി ചോദിക്കുകയാണെങ്കിൽ അച്ഛനോട് അച്ഛാ കുറച്ച് പൈസ തരുമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ അച്ഛൻ പറയും എന്താ എന്ത് പറയും? ആ തരാ എന്ന് പറഞ്ഞ് അച്ഛൻ ആരും കാണാതെ, ചിലപ്പോ അച്ഛനോട് പ്രത്യേകം രഹസ്യമായിട്ട് ചോദിക്കുന്ന ഫണ്ടാണെങ്കിൽ അച്ഛൻ നമ്മളെ കയ്യിലെടുത്ത് തരും, അച്ഛന് മാത്രം എടുത്തു തരാൻ പറ്റും അല്ലെ? ചിലർ നൂറ് റുപ്യ ഒരു അമ്പത് റുപ്യ ആണെങ്കിൽ അമ്മനോടൊന്നും ചോദിക്കണ്ട. നേരെ മറിച്ചോ ഞാൻ പോയി പറയുകയാണ്, അച്ഛാ എനിക്കൊരു അമ്പതിനായിരം രൂപ വേണം അച്ഛാ. അപ്പൊ അച്ഛൻ പറയും എന്തിനാണോ അമ്പതിനായിരം റുപ്യ എന്ന് അച്ഛൻ ചോദിക്കുമ്പോ അച്ഛൻ എന്ത് ചെയ്യും? നേരെ അമ്മനോട് വിളിക്കും, ഇങ്ങോട്ട് വാ മോളെ, ഇങ്ങോട്ട് വാ, രേണോ രമണിയെ ഇങ്ങോട്ട് വാ എന്ന് വിളിച്ചിട്ട് പറയും, ഇവൻ അമ്പതിനായിരം റുപ്യ ഒന്ന് ചോദിക്കണേ, എന്താ ചെയ്യണ്ടേ, ചെക്കൻ ആറാം പറപ്പാണ് എന്ന് പറയുമ്പോ എന്ത് പറയും? എന്ത് പറയും? അച്ഛനും അമ്മയും കൂടെ ഇപ്പൊ ഒന്നും പറയില്ല, പൊയ്ക്കോന്ന് പറയും. എന്നിട്ട് അച്ഛനും അമ്മയും രാത്രി അവർ റൂമിലിരിക്കുമ്പോ അവൾ പറയും, എന്തിനായിരിക്കും മോനെ അമ്പതിനായിരം റുപ്യ, നല്ല കാര്യത്തിനാണോ, എന്നാ കൊടുത്തൂടെ എന്ന് അമ്മ പറയും അല്ലെ? അപ്പോ ഇവർ രണ്ടുപേരും കൂടെ തീരുമാനിച്ചിട്ടോ ഒരു ഫണ്ട് മോന് കൊടുക്കും അല്ലെ? അപ്പോ ഇവർ രണ്ടുപേരും കൂടെ തീരുമാനിച്ചെടുക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട് അല്ലെ? അച്ഛൻ അച്ഛൻ്റെതായ കാര്യങ്ങൾ എടുക്കാം, അമ്മയ്ക്ക് എന്ത് ചെയ്യാം, അമ്മയുടേതായ കാര്യങ്ങൾ എടുക്കാം. അമ്മയോട് പോയി പറയാം, അമ്മ എനിക്കൊരു മത്തി പൊരിച്ച കൂടെ വേണേ എന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് അച്ഛനോട് ചോദിക്കണ്ട, അമ്മയ്ക്ക് നേരിട്ട് എടുത്തു തരാം അല്ലെ? അച്ഛനോട് പറയാം അച്ഛൻ എനിക്ക് അമ്പത് റുപ്യ വേണേ എന്ന് പറഞ്ഞാൽ അതും അച്ഛനും അമ്മയോട് ചോദിക്കണ്ട, നേരിട്ട് എടുത്തു തരാം. അപ്പൊ അമ്മയ്ക്കും അച്ഛനും ചോദിക്കാതെ എടുത്തു തരേണ്ട കാര്യങ്ങളുണ്ട്. അമ്മയും അച്ഛനും ചോദിച്ച് ഒരു അമ്പതിനായിരം റുപ്യ ലക്ഷം ചോദിച്ചാൽ അമ്മയും അച്ഛനും കൂടെ കൂടി ഡിസിഷൻ എടുക്കും, അങ്ങനെയുണ്ട്. അപ്പോ ഈ ഫെഡറൽ സിസ്റ്റത്തിൽ ഈ ഫെഡറൽ സിസ്റ്റത്തിൽ രണ്ടുപേരും കൂടെ തീരുമാനിച്ചെടുക്കുന്ന ഒരു നിയമവ്യവസ്ഥയുണ്ട്, അല്ലെങ്കിൽ തീരുമാനിച്ചെടുക്കേണ്ട അധികാര പരിധിയുണ്ട്. ഇവർ രണ്ടുപേരും കൂടെ ചേർന്ന് നിന്നാൽ മാത്രം നടപ്പിലാവുന്ന അധികാര പരിധിയിൽപ്പെടുന്ന കാര്യങ്ങളാണ് മക്കളെ കൺകറന്റ് ലിസ്റ്റ്.